ഇവിടുത്തെ മറ്റൊരു ഫെയ്ത്ത് ഹോം നിങ്ങളെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയൊക്കെയല്ലേ കാണാൻ പറ്റത്തുള്ളൂ. ഫെയ്ത്ത് ഹോം കണ്ടോളൂ. ഫെയ്ത്ത് ഹോമിൻ്റെ ഹാളിൻ്റെ എൻട്രൻസാണ്. കാണും ഒരത്ഭുതം കൂറും. അതങ്ങനെയാണല്ലോ. കാരണം ഹാളിൻ്റെ ഇൻസൈഡാണ് ഞാൻ കാണിക്കുന്നത്. മൊത്തം ഗ്ലാസ് ഫുള്ള്. ഞാൻ ഹോളിനകത്തൂടെ തന്നെ ഞാൻ മുമ്പോട്ട് പോവുകയാണ്. ഇത് 3000 ടു 5000 പേരിരിക്കുന്ന കപ്പാസിറ്റിയുള്ള ഹോളാണിത്. ഹോളിൻ്റെ ഒരു സെക്ഷൻ കഴിഞ്ഞു, അടുത്ത സെക്ഷനിലോട്ട് കയറുകയാണ്. സ്തോത്രം. അടുത്ത സെക്ഷൻ. ഇപ്പോൾ ഹോളിൻ്റെ ഒരു സെക്ഷൻ ഇത് പകുതി കൊണ്ട് അടുത്തൊരു സെക്ഷൻ. ഇത്ര വലിയൊരു ഹോളാണ്. ഒരു 3000 ടു 5000-ൻ്റെ കപ്പാസിറ്റി ഉണ്ട്. ഇനി അടുത്തൊരു ഭാഗം കാണിക്കാം. ഇതിൻ്റെ ഒരു സൈഡ് സിസ്റ്റേഴ്സ് ബ്ലോക്കാണ്. ഫെയ്ത്ത് ഹോമിൻ്റെ ഗ്യാരേജാണ്. ഫെയ്ത്ത് ഹോമിലെ വണ്ടികളാണ് ഈ കിടക്കുന്നതെല്ലാം. ഓട്ടോറിക്ഷ, ഈ വണ്ടി, ഇത് അടുത്ത വലിയൊരു വേറെ വാന, ഫെയ്ത്ത് ഹോമിൻ്റെ ബസ്, എല്ലാം ഫെയ്ത്ത് ഹോമിൻ്റെ വാഹനങ്ങളാണ്. റെഡി ആയിച്ചാ പോവാതെ പോവാ? റെഡി ആയിച്ചാ ബ്രോ? ഒരു 5 നിമിഷം ഞാനൊരു വീഡിയോ എടുത്തിട്ട് വരട്ടുമാ? നിങ്ങൾ എപ്പോൾ പോരെയാ? ഇപ്പം തന്നെ പോരെയാ? പോ റെഡി ആയിച്ചാ? ഓക്കെ, എന്നാ പോ, പോയിട്ട് വന്നിട്ട് എടുക്കാം. നിങ്ങൾ എങ്കിൽ പാരേ അണ്ണാ. സിലോൺ പെന്തക്കോസ്റ്റൽ മിഷൻ. ഞാനിപ്പോൾ വെളിയിൽ പോവാണ് വണ്ടിയിൽ. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഫെയ്ത്ത് സ്കൂൾ കാണാൻ പോകുന്നതുകൊണ്ട് നിർത്തുവാണ്, സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഞാൻ രാവിലെ എടുത്ത ഹാളിൻ്റെ ബാക്കിയൂടെ എടുക്കാമെന്ന് വിചാരിച്ച് ഇടയ്ക്ക് അങ്ങ് തിരക്കായിരുന്നു. ഇവിടുത്തെ ഫെയ്ത്ത് ഹോമിൻ്റെ നോക്കി ചെടിയൊക്കെ വെച്ചേക്കുന്ന സ്റ്റൈല് കണ്ട് മൊത്തം ഗ്ലാസ്സാണ് ഹോള്. നോക്കി ഹോൾ, ഇവിടുത്തെ ഹോളാണ്. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ ഫെയ്ത്ത് ഹോമും സിലോണിലുള്ള ഫെയ്ത്ത് ഹോമുകളുമായിട്ടുള്ള വ്യത്യാസം. ഞാൻ ഇനി ഈ ഹോളിലൊന്നുകൂടെ കയറട്ടെ. ഹോളിൻ്റെ ഒരു ഭാഗം കണ്ടോ?
നല്ല രസമാണ് കാണാനായിട്ട്. പായൊക്കെ ഇട്ട് എല്ലാം ഇങ്ങനെ കിടക്കുക ഇങ്ങനെ. ഈ ഭാഗത്ത് കർട്ടൻ ഇട്ട് അവർ മറച്ചു. ഈ ഒരു ഭാഗം കർട്ടൻ ഇട്ട് മറച്ചിട്ട് നോർമൽ ഇതിന് വരും. പിന്നെ ഞായറാഴ്ച സഭായോഗമൊക്കെ വരുമ്പോൾ ഇവരിവിടെ കൂടെ തുറന്ന് ഈ ഒരു ഭാഗത്തെ കർട്ടൻ്റെ ഭാഗം മാറ്റിയിട്ട് ഇങ്ങനെ മൊത്തത്തിൽ. ഇതാണ് ഇവിടുത്തെ ഹോള്. ഓക്കെ, പിന്നെ ഞാൻ വെളിയിൽ കുറച്ച് ഭാഗം കൂടെ കാണിക്കാം. കംപ്ലീറ്റ് AC ആണ്, എല്ലായിടും എയർ കണ്ടീഷനാണ് ഹോള് മുഴുവനും. ഇങ്ങനെയൊക്കെ എൻ്റെ മിറ്റത്തുള്ള മരം, അത്തി, ഇത് അത്തി എല്ലാം പൂത്ത് നിൽപ്പുണ്ട്. നല്ല അടിപൊളിയായിട്ട് മരം, നല്ല തണൽ മരമായിട്ടാണ്. ഇത് ഇവിടുത്തെ ബുക്ക് സ്റ്റാൾ ഷോപ്പ്, ഫെയ്ത്തോമിനകത്തെ ബുക്ക് സ്റ്റാളാണ്. ചീഫ് പാസ്റ്റേഴ്സിൻ്റെ ബ്ലോക്കാണ് ഈ കാണുന്നത്. ഇത് ചീഫ് പാസ്റ്റേഴ്സ് ബ്ലോക്കാണ് ഈ കാണുന്നത്. ഇതൊക്കെ ചെടി എല്ലാം അടിപൊളിയായിട്ട് പിടിപ്പിച്ചു. ഞാൻ കുറച്ച് വീഡിയോ മുമ്പോട്ട് എടുത്തുകൊണ്ട് പോവാണ്. ഇത് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒന്ന് വന്നു. മുകളിലോട്ടൊക്കെ റൂമുണ്ട്, ഞാൻ അങ്ങോട്ടെങ്ങും കയറുന്നില്ല. അതെല്ലാം ഗ്ലാസ് ഇട്ടേക്കുന്ന ഒരു റൂമുകളാണ്. ഇത് ഇവിടുത്തെ ഒരു സൈഡ്. അവർ നോക്കി എന്ത് ഭംഗിയായിട്ടാണ് ഇവിടെയൊക്കെ പരിപാലിച്ചേക്കുന്നത്. 3 നില കെട്ടിടമാണ്. 1, 2, 3, 3 നില കെട്ടിടം ഇങ്ങനെ കിടക്കുവാണ്. ഇത് ഹെഡ് ക്വാർട്ടേഴ്സാണ് കേട്ടോ. നമ്മുടെ CPM TPM ചർച്ചിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മദ്രാസിലെ അല്ല, സിലോൺ, ശ്രീലങ്ക. ഇങ്ങനെ കിടക്കുവാണ്. നല്ല നല്ല പോലെ അവർ ചെടിയൊക്കെ പിടിപ്പിച്ച് ഭംഗിയാക്കി. പനമരങ്ങളൊക്കെ എത്ര പനമരമാണ് നമ്മൾ നട്ടുപിടിപ്പിച്ചേക്കുന്നത് നോക്ക്. ഇത് ഇവിടുത്തെ പാർക്കിങ്, 3-4 പാർക്കിംഗ് ഉണ്ട്. അതിലൊരു പാർക്കിങ്ങാണ് ഫെയ്ത്തോമിന് വേണ്ടി. ഇത് മെയിൻ റോഡാണ് ആ കാണുന്ന ഗേറ്റിനവിടെ പാർക്കിങ്. നല്ല AC-യുടെ യൂണിറ്റ്സ് എല്ലാം വെളിയിലുണ്ട്. ഫുൾ AC-യും ഗ്ലാസ്സുമാണ്. ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഒത്തിരി അകത്തോട്ട് പോകുന്നില്ല. ഇത് കുറേ ഏക്കേഴ്സുണ്ട്, എനിക്കെല്ലാം കൂടെ എടുക്കാനുള്ള സമയമില്ല. എനിക്കിപ്പോൾ എയർപോർട്ടിൽ പോകണം. ഇതിങ്ങനെ ഓരോ കെട്ടിടങ്ങൾ, ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കുന്ന കെട്ടിടം, ബ്രദേഴ്സ് താമസിക്കുന്ന കെട്ടിടം, സിസ്റ്റേഴ്സ് താമസിക്കുന്ന കെട്ടിടം. പിന്നെ അടുത്തത് വെഹിക്കിൾ പാർക്കിങ്, വണ്ടികൾ, ഇവിടുത്തെ വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലം. എന്തായാലും ഒന്ന് പോവാം, വരുന്നിടത്ത് വെച്ച് കാണാം.
എല്ലാം ഇവിടുത്തെ ഫെയ്ത്ത് ഹോമിൻ്റെ ഭാഗങ്ങളാണ്. മുകളിലോട്ടെല്ലാം 3 നില കെട്ടിടങ്ങളാണ് മുഴുവനും. ഇവിടെ ഇപ്പോൾ ഫെയ്ത്ത് ഹോമിൽ ഒരു 200-250 പേര് താമസമുണ്ട്. ഈ ഫെയ്ത്ത് ഹോമിൽ 250 പേര്. താത്താ, ഇവര് എത്ര വയസ്സാണ്? എത്ര വയസ്സ് இருக்கு? எத்தனை வயசு இருக்கு? 75. கொடுங்க கை. ആ, நல்லா இருக்கா? ഞാൻ കേരള, ഇന്ത്യ.
உங்களோட ஃப்ளைட் மிஸ் ஆகிட்டு நேற்று நைட் போய் மிஸ் ஆகிட்டா.
ഫ്ലൈറ്റ് ഇന്ന് നൈറ്റ് ഫ്ലൈറ്റ്. നേരത്തെ നൈറ്റ് മറ്റേ എൻ്റെ കൂടെ ഉള്ളവരെല്ലാം പോയിട്ട് ഇന്നേക്ക് தான் எனக்கு அந்த ടിക്കറ്റ് കിടക്കില്ല, ഇപ്പോൾ தான் കിടച്ചു.
சரி.
ഇത് ഇവിടുത്തെ പാർക്കിംഗ് സെക്ഷനാണ്. ഇവിടെ ഒരു ഗേറ്റുണ്ട് വെളിയിലോട്ട് പോകാൻ. ഞാൻ என் கூட கொஞ்சம் வரா, என் கூட கொஞ்சம் எடுக்கணுமா? சும்மா ഒന്ന് பார்க்கறதுக்கு. ஏன்னா யாரையும் தெரியல. அங்கே யாரும் பிரதேசம் ஏரியாவா இது?
என்னது? ஆ, போகலாம். இங்கேயே பேக்கரி இருக்கு.
ஏ பேக்கரி எங்கே?
இங்கேயே பேக்கரி இருக்கு. இங்கே இருக்கு.
அப்படியா?
ஓ, அவர் தான்.
ആര് നോക്കുന്നത്? അയ്യോ, അവരെ വീണ്ടും അത് കെട്ടിപ്പിടിക്കണമല്ലേ? അവരെ വീണ്ടും കൂപ്പിടൊക്കെ അവരൊക്കെ പോയിച്ച് இருங்க.
அவர் அங்கே வேலையா?
അയ്യോ, எனக்கு அவர் சொல்லவே இல்லையா അതേപ്പറ്റി. അതங்கே இருக்கப்ப പാട്ട്. ഓ, നമ്മ ഫെയ്ത്തോമിൻ്റെ അടുത്ത ബേക്കറി ഇതല്ലേ. ഇവിടൊക്കെ ഉണ്ട് ഫെയ്ത്തോമിലൊക്കെ ഡെയിലി അതുകൊണ്ട് അതിൻ്റെ സാമഗ്രികളൊക്കെ ഇരിക്കുന്നു. ഡെയിലി സാധനങ്ങളുണ്ടാക്കുന്നതിൻ്റെ ബേക്കറി ഉണ്ട്. ഇത് ഇപ്പോൾ ഞാനിപ്പോൾ അറിയുന്നത്, ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ വീണ്ടും ഒരു ബേക്കറി പോലെ ഉണ്ടെന്ന്. ഇപ്പോൾ ഡെയിലി ആവശ്യമുള്ള സാധനങ്ങൾ, ബ്രെഡ്, രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ബ്രെഡ്, ബണ്ണ്, സാൻഡ്വിച്ച് എല്ലാം ഇല്ലേ, എല്ലാം ഇങ്ങനെ തന്നെ പ്രിപ്പയർ പണ്ണത്.
ஓ,
അടിപൊളി. ബാ,
மேலே தோட்டம் இருக்கு.
അതെങ്കെ എൻ്റെ അമ്മ, വാ പോ.
மேலே போகலாம்.
ഞാനിങ്ങ വരവേ ഇല്ല ബ്രദർ, இந்த பக்கம் ടൈമില്ല.
வரவே இல்லை.
ഞാൻ ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഇങ്ങനെ വന്നതിനാൽ ഇതിലെ മേലെ കയറി പോകണം. അപ്പോൾ മൂന്നാമത്തെ നിലയിലോട്ട് പോവുകയാണ്. ഇത് വീഡിയോ വരുമ്പോൾ അത് நீங்கள் ജോസഫ് ബ്രദർ சொல்லணும், യൂട്യൂബിൽ മാത്യൂസ് போட்ட வீடியோ காட்டுறேன். அதுன்னு சொல்லி கேட்டு பார்க்கணும். അപ്പോൾ അവർ കാട്ടി തരും உங்களை. ഇതെന്നാ ഹോളോ ചുമ്മാ ഡ്രസ്സ് போடுறதுக்கா? ഓ, ഇங்கே അത്.
இந்த தோட்டம்.
Okay okay. ആ, അപ്പം ഇത് ഇവിടുത്തെ ചെറിയ തോട്ടം. എല്ലാവർക്കും കണ്ടല്ലോ ഫെയ്ത്തോമിലെ കൃഷി.
ഇതൊക്കെ കാണുമ്പോൾ അടുത്ത തവണ എന്നെ ഇവർ ഫ്രീ ആക്കി കയറ്റി വിടും. പോയി എടുത്തിട്ട് ആ അടുത്ത തവണ വരുമ്പോൾ വേറെ മാതിരി.
அடுத்த நீங்கள் வரும்போது வேறு மாதிரி இருக்கும்.
ഇത് തന്നെ എന്നാ ഇതെല്ലാം പോട്ടിருக்கு. തക്കാളി അതോ വേറെ ഏതാ അതുവാ?
தக்காளிலாம் போடலை,
പിന്നെ இந்த വെണ്ടയ്ക്കെല്ലാം ഉണങ്ങി. ആഹാ, മുരിങ്ങ ഇതും ഉണ്ടല്ലോ ഇവിടെ. பரவாயில்லை. இவ்வளோதானா? വേറെ இருக்கா? ஓகே.
மொட்டை மாடி.
ஆ அது இருக்கா?
இல்லை, மேலே ஒன்று.
சும்மா இருக்கு.
ஓ, மேலே சுற்றி பார்க்குறதா.
ആ കയറി ഒരു വീഡിയോ அப்படி എടുക്കാം. ഫെയ്ത്തോമിൻ്റെ മേലെ നിന്നുള്ള വ്യൂസ് ആൾക്കാർ തിരിയട്ടെ. ഇപ്പം നമുക്കെല്ലാവരും ഇങ്ങനെ കൊണ്ടുവരാൻ മുടിയുമാ?
ஓ, கொண்டு
കേരള അല്ല മുടിയാതെ എന്നാൽ എല്ലാവരും വരാൻ മാട്ടെ. അപ്പോൾ ഇപ്പഴേ അത് പാക്കട്ടും ആൾക്കാർ. അപ്പോൾ ഫെയ്ത്തോമിൻ്റെ ടെറസയിലൊന്ന് കയറി, ടെറസ കയറിയിട്ടുള്ളൊരു വീഡിയോ ഇനി എടുക്കുന്നേ കേട്ടോ. ഫെയ്ത്തോമിൻ്റെ അടുത്തുള്ള കെട്ടിടങ്ങൾ. ആ വരുക.
என்னைய பார்க்கலாம். சுற்றி நம்மளோட போயிட்டாங்க.
ഓ, ഇതന്നെ അപ്പോൾ ബിൽഡിങ് അങ്ങ്
சரி, நம்மளோட போயிட்டு.
നമ്മുടെ ബിൽഡിങ്ങാ.
ஓ, நம்மளோட பாஸ்டிங் இருக்கு.
മാ ആ ആ ഓക്കെ. ഓ, മാവെല്ലാം പോകത്തല്ലേ?
கிச்சன்.
അത് പറയല്ല കിച്ചൺ. ഇപ്പം നാളേക്ക് പോലാമാ?
ஓ,
எப்படி போகிற? எப்படியே அந்த பக்கம் கொஞ்சம் போக முடியுமா?
வீடு சிஸ்டர்.
அப்படி வேண்டல. கிச்சன் பெரிய கிச்சனா? கிச்சன் இங்கே இருந்து பார்க்க முடியுமா? கிச்சன் வந்து பார்த்தா என் கூட வா, என் கூட வா, என் கூட வா, போகக்கூடாது. கிச்சன் வந்து பார்க்கணும். இல்லை, என் உள்ளே ஏற மாட்டேன். இதா ഓക്കെ, ശരി, ഇത്രയും മതി. ഇത് അടുത്തൊരു ഫെയ്ത്തോമാണ്. അതിൻ്റെ ഒരു വീഡിയോ ഇടുക. ഞാനിവിടെ വന്ന് ഒരു 5-6 ഫെയ്ത്തോമെല്ലാം പോയി കണ്ടു. അതിൽ അടുത്തൊരു ഫെയ്ത്തോമിൻ്റെ ഫോട്ടോ എടുക്കുന്നു. Praise Lord.
സൂത്രം. ഫെയ്ത്ത് ഹോമിൻ്റെ ബാക്കിലൊന്നും പോയി എടുക്കാനുള്ള സമയമില്ല. മേളിലോട്ട് 2-3 നിലയുണ്ട്. ഇങ്ങ് പോയി എടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങ് എടുക്കുകയാണ്. എന്താ പുളിയാ, പുളി പുളി. ഓക്കെ. ആണോ ഇതാ ഫെയ്ത്ത് ഹോം പേരെന്നാ? ജായൽ. ഓക്കെ, അവരൊക്കെ പോയി. ബാക്കി എണ്ണ ഒക്കെ പോയിച്ചാ, വെളിയിൽ പോയിച്ചാ. മെയിൻ റോഡിൽ നമ്മുടെ ഒരു വലിയ ഫെയ്ത്ത് ഹോം, സിലോൺ പെന്തക്കോസ്ത് മിഷൻ, കോൽപ്പട്ടി. ഇതാണ് കോൽപ്പട്ടി ഫെയ്ത്ത് ഹോം. ഹൈവേയുടെ സൈഡിലാണ്. ഇതെല്ലാം ഫെയ്ത്ത് ഹോമിൻ്റെ. അടുത്ത നമ്മുടെ ഒരു ഫെയ്ത്ത് ഹോമാണ് സിലോൺ പെന്തക്കോസ്ത് മിഷൻ, ഹെൻഡാല, വട്ടല. എന്ത് പറ്റി? ഓപ്പൺ ആച്ചാ? ഓപ്പൺ പണിയാച്ചാ? നമ്മുടെ വേറൊരു ഫെയ്ത്ത് ഹോമാണ്. ഫെയ്ത്ത് ഹോമിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് നോക്കി. ഹോളൊന്ന് തുറന്ന് பார்க்க முடியுமா? ഹോളൊന്ന് பார்க்க முடியுமா? ഓക്കെ, ഓപ്പൺ അല്ലേ? ഒന്ന് ഓപ്പൺ ചെയ്താൽ നമുക്ക് അത് മട്ടും എടുക്കാം. ഇത് സിസ്റ്റേഴ്സ് വാർഡ്.
இதுதான் போகிறது.
എങ്കെ
இங்கே திறந்துருக்கு வா.
ഹോള്? ലൈറ്റ് പോട്. നമ്മുടെ ഫെയ്ത്ത് ഹോമാണ്. കുറച്ച് പോകുന്നുണ്ട്, കൊഞ്ചം ലൈറ്റ് പോതും. എല്ലാ ഫെയ്ത്ത് ഹോമിനും കർട്ടനുണ്ട് ഇതുപോലെ ഹോളിൽ. പോതുണ്ണ, പോതു പോതു.